അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ആദരണീയരും ബഹുമാന്യരുമായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സ്വാഗത പ്രഭാഷണം നിർവഹിച്ച ജില്ലാ സെക്രട്ടറി സലീം എടക്കര, നമ്മുടെ ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട PK Kunhali Sahib ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം വേദിയിൽ നിന്ന് പോയി. നമ്മോട് സംവദിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട advocate Haris Meeran, Sathar Panthalur, NK Afsal Rahman, Saifuddin Kannanari, CMA Gafoor, KP Fasaluddin, moderator പ്രിയപ്പെട്ട ഫരീദ് റഹ്മാനി, നമ്മുടെ വേദിയിലുള്ള SYSന്റെ ഭാരവാഹികൾ അബ്ദുൽ ഖാദർ ഫൈസി, മുസ റഹ്മാനി, അനമങ്ങാട്, CM കുട്ടി സഖാഫി തുടങ്ങി നമ്മുടെ ഈ പരിപാടിയുമായി സംബന്ധിച്ചുകൊണ്ട് സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആമുഖങ്ങളോ മറ്റു വിഷയങ്ങളോ ഒന്നും പ്രതിപാദിക്കാതെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്റലക്ച്വൽ മീറ്റ് ആയതുകൊണ്ട്, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടും പ്രഗത്ഭരായ ആളുകൾ ഇവിടെ അണിനിരന്നതുകൊണ്ടും എല്ലാവരുടെയും സമയത്തിന്റെ പരിധിയും പരിമിതിയും ഒക്കെ മനസ്സിലാക്കി എന്നെ ഏൽപ്പിച്ച ദൗത്യം ലളിതമായി നിർവഹിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് 2020 ഒക്ടോബർ 21 കേരള മന്ത്രിസഭ ക്യാബിനറ്റ് തീരുമാനമെടുത്തു 10% മുന്നോക്കക്കാരിലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സംവരണം. എക്കണോമിക്കലി ബാക്ക്വേർഡായിട്ടുള്ള ആളുകൾക്ക് സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് സംവരണമെന്ന ആശയം ഒരു ചർച്ചയായി വരികയാണ് ഇപ്പോൾ. യഥാർത്ഥത്തിൽ സംവരണത്തിന്റെ ലക്ഷ്യം അതല്ല. ഇവിടെ ഇതിന്റെ അടിസ്ഥാനപരമായ ചർച്ചയാണ് ഇവിടെ നടക്കേണ്ടത് എന്നതുകൊണ്ട് അതിലേക്ക് ഉപോത്ബലകമായ ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ ഗവൺമെന്റ് നേരത്തെ 2 വർഷം മുമ്പ് ദേവസ്വം ബോർഡിൽ ഇതുപോലെ 10% നടപ്പാക്കി. കേന്ദ്ര ഗവൺമെന്റ് 103-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലും 10% സംവരണം മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ ഹൈക്കോടതിയിലൊരു കേസ്, അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ 103-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരെയുള്ള കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിന്റെ വിധി വരും മുമ്പ് വളരെ തിരക്കിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. മുന്നോക്കക്കാരിലെ ദാരിദ്ര്യം അതുപോലെ തന്നെ മാനദണ്ഡം എന്നിവ പരിശോധിക്കുന്നതിന് വേണ്ടി അതേക്കുറിച്ച് പഠിക്കാൻ K Sasidharan Nair commission നിയോഗിക്കപ്പെടുകയും ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം ക്യാബിനറ്റ് എടുത്തിട്ടുള്ളത് എന്നാണ് ഗവൺമെന്റിന്റെ വിശദീകരണം. മുന്നോക്കത്തിലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആളുകൾ EWS എന്ന് പറയുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്കത്തിലെ ആളുകൾ, ആ ആളുകൾക്കാണ് ഈ സംവരണം നമ്മുടെ രാജ്യത്ത് വിഭാവനം ചെയ്തതും അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ കേസ് നിലനിൽക്കുമ്പോൾ വിധി വരാതെ കേരളത്തിലും ഒരു തീരുമാനമുണ്ടായി. നമ്മുടെ രാജ്യത്ത് സംവരണം 50%, മെറിറ്റ് 50%. അങ്ങനെയുള്ളൊരു പ്രത്യേക പശ്ചാത്തലത്തിൽ 100-ൽ 50 എന്ന് പറയുന്നത് ഓപ്പൺ കോട്ടയിൽ വരുമ്പോൾ രണ്ടിൽ നിന്നും എടുത്തുകൊണ്ടാണ് ഇവർ ഇപ്പോൾ 10% നടപ്പാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ +2 അലോട്ട്മെന്റിൽ അങ്ങനെയാണ് കണ്ടത്. ഓപ്പൺ കോട്ടയിലെ 50%-ൽ 10% എന്ന് പറയുമ്പോൾ 5 ഉണ്ടാകും. പക്ഷെ 10 നൽകുന്നത് മൊത്തം നമ്മുടെ 100-ൽ നിന്ന് എടുത്തുകൊണ്ടാണ് എന്നത് തികഞ്ഞ ഒരു വിവേചനമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയം തന്നെ അപകടകരമാണ്. കാരണം സംവരണം എന്നത് ഒരു തൊഴിൽദാന പദ്ധതിയല്ല. ആർക്കെങ്കിലും തൊഴിൽ ലഭിക്കുക എന്ന ലക്ഷ്യത്തെക്കാളേറെ അവസര സമത്വത്തിന്റെ പ്രശ്നമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമല്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ പല പദ്ധതികളുമുണ്ട്. ഇതിന്റെ ലക്ഷ്യം ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പുറകിലുള്ള ആളുകളെ ദേശീയ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. ഇതിന്റെ അടിസ്ഥാനം സമ്പത്തല്ല, സാമൂഹ്യാവസ്ഥയാണ്. അവിടെ നിന്നുകൊണ്ടായിരിക്കണം നമ്മളതിനെ നോക്കിക്കാണേണ്ടതും നമ്മുടെ ഭരണഘടന അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ദീർഘിച്ച് പറയുന്നില്ലെങ്കിലും ഇതിന്റെ ഒരു ചരിത്രത്തിലേക്ക് അല്പം നമ്മൾ പുറകോട്ട് പോയാൽ നമ്മുടെ സംസ്ഥാനത്ത് തിരുവിതാംകൂർ ഭരണം നടക്കുന്ന കാലഘട്ടത്തിൽ ബ്രാഹ്മണരായിരുന്നു മിക്ക ഭരണമേഖലകളും കൈയടക്കിയിരുന്നത്. അതിനെതിരിൽ അവകാശ പോരാട്ടം എന്ന രീതിയിൽ മദിരാശി ഹൈക്കോടതിയിലെ വക്കീൽ PK ശങ്കരമേനോന്റെ നേതൃത്വത്തിൽ 1891 ഒരു പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ അത് 1890 കോട്ടയം തിരുനക്കര മൈതാനിൽ നിന്നാണ് ആരംഭിച്ചത്. നേരത്തെയുള്ളൊരു പ്രശ്നമാണത്. 1891 ജനുവരി 11 ശ്രീമൂലം തിരുനാൾ ഭരണാധികാരിക്ക് നിവേദനം സമർപ്പിച്ചു, മലയാളി മെമ്മോറിയൽ. ആ മലയാളി മെമ്മോറിയലിന്റെ പശ്ചാത്തലത്തിൽ അന്ന് നായർ സമുദായമാണ് നേട്ടമുണ്ടാക്കിയത്. KP Padmanabha Menon, Kavalam Neelakanta Pillai, barrister GP Pillai തുടങ്ങിയ ആളുകൾ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് സമരം നയിച്ച് ആ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നായർ സമുദായത്തിന് ചില പോസ്റ്റുകളൊക്കെ ലഭ്യമായി. ഈഴവർ പുറകോട്ട് പോയി. ഈഴവ സമുദായം പുറകോട്ട് പോയപ്പോൾ 1896 ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ പിന്നെ ഒരു നീക്കം നടന്നു. പൽപ്പു യഥാർത്ഥത്തിൽ ലണ്ടനിൽ നിന്ന് ബിരുദമെടുത്ത് വന്ന ഡോക്ടറായിട്ട് പോലും പൽപ്പുവിന് ഇവിടെ ജോലി ചെയ്യാൻ അവസരമുണ്ടായില്ല. തിരുവിതാംകൂർ ഗവൺമെന്റ് പൽപ്പുവിനോട് പറഞ്ഞത് നിങ്ങൾ കുലത്തൊഴിൽ ചെയ്തോളൂ എന്നാണ്. പൽപ്പുവിന് വിദ്യാഭ്യാസമില്ലാത്ത കൊണ്ടായിരുന്നില്ല, പണവും ഇല്ലാത്ത കൊണ്ടായിരുന്നില്ല. പക്ഷെ പൽപ്പുവിന്റെ ജാതി താഴ്ന്നതായിരുന്നു എന്നതായിരുന്നു പ്രശ്നം. അയാൾ അവസാനം മദ്രാസിൽ പോയി. മദ്രാസിൽ നിന്നുകൊണ്ടാണ് അയാൾ ഈ ജോലി ചെയ്തത് എന്ന് കേരളത്തിന്റെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും.
അതിനെ തുടർന്ന് അവർ പ്രക്ഷോഭം നടത്തി. 1896 അവരുടെ പ്രക്ഷോഭം മുന്നോട്ട് വന്നു. അങ്ങനെ കുലത്തൊഴിൽ മാത്രം ചെയ്യാൻ വിധിക്കപ്പെട്ട ആളുകളെ അവസര സമത്വം നൽകി ഉയർത്തിക്കൊണ്ടുവരണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. 1902 SNDP വന്നു, 1914 NSS വന്നു. ഇതൊക്കെ അതത് സമുദായത്തിന്റെ അവകാശ പോരാട്ടത്തിന്റെ സംഘടനകളായിരുന്നു. 1918 ക്രിസ്ത്യാനികൾ സിവിൽ റൈറ്റ്സ് പ്രസ്ഥാനം കൊണ്ടുവന്നു. പക്ഷെ അന്നൊക്കെ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിലായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 1926 പുലയർ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഒരു പ്യൂൺ പണിയെങ്കിലും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരും സംഘടിച്ച് മുന്നോട്ട് വന്നു. പിന്നീട് നമ്മുടെ സംസ്ഥാനത്ത് PSC രൂപീകരിച്ചു. 1936 സെപ്റ്റംബറിൽ സാമുദായിക സംവരണം തിരുവിതാംകൂറിൽ അംഗീകരിക്കപ്പെട്ടു. തിരുവിതാംകൂർ ഭരണകൂടം അത് അംഗീകരിക്കപ്പെട്ടു. കൊച്ചിയിൽ 1937 നാരായണയ്യർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സാമുദായിക സംവരണം നിലവിൽ വന്നു. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം സാമുദായിക സംവരണത്തിന് നിയമപരിരക്ഷ വന്നു. ഞാനിതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളുകളാണ് മുമ്പിലിരിക്കുന്നത് എന്നതുകൊണ്ടും ഈ ചർച്ചയിലേക്ക് വഴി തുറക്കുക എന്ന ലക്ഷ്യമേ എനിക്കുള്ളൂ എന്നതുകൊണ്ടും വിശദീകരിക്കുന്നില്ല. കാരണം ഞാനൊരു കവലയിലല്ല പ്രസംഗിക്കുന്നത്. ഈ ആക്ടിന്റെ പരിധിയിൽ അഥവാ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ ആക്ടിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയ ജാതിയാണ് ശരിക്കും മുമ്പ് ഡിപ്രസ്ഡ് ക്ലാസസ് എന്ന് പറയുന്ന പട്ടിക ജാതി, ആ പട്ടിക വിഭാഗം എന്ന് പറയുന്നത്. 1952 തിരുകൊച്ചി എന്ന് പ്രത്യേകം പറയാൻ കാരണം 949 തിരുകൊച്ചി ഒന്നായി ചേർന്നുകൊണ്ട് സംയോജിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ 8 സമുദായങ്ങളെ OBC തിരുകൊച്ചി പ്രഖ്യാപിച്ചു. അങ്ങനെ അവർക്കും പ്രത്യേകമായി സംവരണം നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്ത് നടപ്പാക്കപ്പെട്ടു. 1956 നവംബർ 1 കേരളം പിറവിയെടുക്കുമ്പോൾ 8 പിന്നോക്ക സമുദായക്കാർക്ക് പകരം ഒരു ലിസ്റ്റാണ് ഉണ്ടാക്കിയത്. പിന്നോക്കക്കാരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ 70ഓളം സമുദായത്തിന്റെ ലിസ്റ്റ്, അവരെ സംവരണ സമുദായം എന്ന് വിളിക്കപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനക്കനുസരിച്ചായിരുന്നു ഇത്. 15(4) കൃത്യമായി നമ്മുടെ രാജ്യത്ത് ഭരണഘടന പറയുന്ന സംവരണം എന്ന് പറയുന്നത് socially and educationally backward classes of citizens എന്നാണ് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ്, സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പുറകോട്ട് നിൽക്കുന്നവർ, അല്ലാതെ സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്നവരെന്നല്ല. വിദ്യാഭ്യാസപരമായി പുറകോട്ട് നിൽക്കുന്നവർ, അവർ ഒരുപക്ഷെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കാൻ കാരണം സോഷ്യലി അവർക്ക് ഉയർന്നു വരാൻ അവസരം നിഷേധിക്കപ്പെട്ടത് കൊണ്ടാകാം. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ഇതൊരു വലിയ ചർച്ചയായി. 1953 കാക്ക കളൽക്കർ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു. കാക്ക കളൽക്കർ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ ഒരിക്കലും സാമ്പത്തിക മാനദണ്ഡമില്ല, അതൊക്കെ സാമൂഹ്യ മാനദണ്ഡങ്ങൾ മാത്രമായിരുന്നു. 1958 കേരളത്തിൽ EMS അധ്യക്ഷനായ ഭരണപരിഷ്കാര കമ്മിറ്റിയാണ് ആദ്യമായി ജാതി സംവരണത്തെ എതിർത്തത്. കൃത്യമായി ചരിത്രം പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. അന്ന് വരെ ജാതി സംവരണത്തെ എതിർക്കുന്ന ഒരു വ്യവസ്ഥാപിത രീതി ഉണ്ടായിട്ടില്ല. അദ്ദേഹം അതിന് കാരണം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സമിതി കാരണം പറഞ്ഞത് പ്രധാനപ്പെട്ട ഒന്ന്, ജാതീയമായ ഒരു ശാശ്വതീകരണം ഇതുകൊണ്ടുണ്ടാകുമെന്നാണ്. ജാതി ഇവിടെ നിലനിൽക്കുമെന്ന്. 100% തെറ്റാണ്. കാരണം അതുകൊണ്ട് മാത്രം ജാതി നിലനിൽക്കില്ല. സംവരണം കൊടുത്തില്ല എന്ന് കരുതി ജാതി ഇല്ലാതാവില്ല. രണ്ടാമത്തെ കാരണം പറഞ്ഞത് കൂടുതൽ സമുദായം സംവരണം തേടുമെന്നാണ്. അതും ന്യായമല്ല. കാരണം ന്യായമായ ഒരു സമുദായം തേടുന്നുവെങ്കിൽ കൊടുത്തോളണം, ന്യായമില്ലാത്താണെങ്കിൽ കൊടുക്കേണ്ടതില്ല. മൂന്നാമത്തെ ഒരു കാരണം പറഞ്ഞത് സിവിൽ സർവീസിൽ കാര്യക്ഷമത കുറയുമെന്നാണ്. 100% തെറ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഭരണാധികാരികളിൽ ഒരാളായി നമ്മൾ കണ്ടത് ഡോക്ടർ അംബേദ്കറെയാണ്. അയാൾ പിന്നോക്ക ജാതിക്കാരനായിരുന്നു. പിന്നോക്കക്കാരനായി എന്നതുകൊണ്ട് സിവിൽ സർവീസിന്റെ ഗൗരവം കുറയുന്നില്ല. അങ്ങനെയാണ് CMS ആദ്യമായി സാമ്പത്തിക സംവരണം എന്ന ആശയം സമൂഹത്തിന് മുമ്പിൽ വെച്ചത്. അത് കഴിഞ്ഞ് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ചർച്ചകൾ നടന്നു. 977 VP Singh government വരുമ്പോൾ ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു. BP Mandal commission വന്നപ്പോൾ പിന്നോക്കത്തിന്റെ മാനദണ്ഡവും അതിന് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളും സംവരണത്തിന് അനുയോജ്യതുമൊക്കെ നിലവിലുള്ള വസ്തുതകൾ വെച്ചുകൊണ്ട് പഠിക്കാൻ തീരുമാനിച്ചു. ടേംസ് ഓഫ് റെഫറൻസ് പ്രകാരം കൃത്യമായി ഹോംവർക്ക് നടത്തി പ്രവർത്തനം നടത്തിയവർ അവർ കൃത്യമായി ചോദ്യാവലി തയ്യാറാക്കി 1872 ഉത്തരങ്ങൾ ശേഖരിച്ചു. 84 ജില്ലാ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു, 37 ഗ്രാമങ്ങൾ സന്ദർശിച്ചു, 171 സമ്മേളനങ്ങൾ നടത്തി. 1891 മുതൽ 931 വരെയുള്ള നീണ്ട കാലത്തെ സെൻസസ് രേഖ പരിശോധിച്ചു. എല്ലാം പരിശോധിച്ച് 20% വരുന്ന സവർണർ 80% ജോലികൾ കൈയടക്കി വെച്ചിരിക്കുന്നു എന്ന് കണ്ടു. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കമായി പോയ സമുദായത്തെക്കുറിച്ച് അവർ കൃത്യമായി പഠിച്ചു. എന്നിട്ട് അവർ പറഞ്ഞൊരു കാരണമുണ്ട്. അന്ന് അവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, during the British rule in India Brahmins held only 3% of high ranking government jobs. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഇന്ത്യയിൽ 3% മാത്രമാണ് ഉന്നത ജോലി ബ്രാഹ്മണന്മാർ കൈയാളിയിരുന്നത്. Now they held 70%. ഇപ്പോൾ അവർക്ക് 70% ഒരു വലിയ കണ്ടെത്തലായിരുന്നു. 500 post from the rank of deputy secretary upwards 310, 500 പോസ്റ്റിൽ 319 പേർ ഹെൽഡ് ബൈ ബ്രാഹ്മിൻസ് അവർ കണ്ടെത്തി. ഞാനതിന്റെ ഒരു രൂപം ചെറുതായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെ പഠിച്ച് വിശകലനം നടത്തി കൃത്യമായ രേഖ തയ്യാറാക്കി 52% വരുന്ന പിന്നാക്ക സമുദായത്തിന് 27% സംവരണം റെഫർ ചെയ്തു. ആ സംവരണം പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ കോലാഹലമുണ്ടായി. രാജീവ് ഗോസ്വാമി എന്ന് പറയുന്ന വ്യക്തിയെ മുന്നിൽ നിർത്തി തീ കൊളുത്തി ആത്മഹത്യാ ശ്രമം നടന്നു നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെ 1991 ഒക്ടോബർ 25-ന് ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ VP Singh 10% മുന്നോക്ക സംവരണം ഏർപ്പെടുത്തി. മുന്നോക്കത്തിലെ പിന്നോക്കക്കാർക്ക്, സാമ്പത്തിക പിന്നോക്കക്കാർക്ക്. ഇന്ദിരാ സാഹിനി കേസ് വന്നു, സുപ്രീം കോടതി കേസെടുത്തു, 27% നിലനിർത്തി, 10% റദ്ദാക്കി. നമ്മുടെ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകനം മാത്രമാണ് ഞാൻ നടത്തുന്നത്, സമയത്തിന്റെ പരിമിതി കൊണ്ട്. പിന്നോക്കത്തിലെ മേൽത്തട്ട് എന്ന് പറയുന്ന ഒരു സംഗതി ക്രീമി ലെയർ കൊണ്ടുവന്നു. ക്രീമി ലെയർ എന്ന പുതിയൊരു സിദ്ധാന്തം കൊണ്ടുവന്ന് സംവരണം അനുഭവിക്കുന്ന വിഭാഗത്തിൽ തന്നെ സാമ്പത്തിക പിന്നോക്കമുള്ളവർക്ക് നൽകരുത് എന്നൊരു കാഴ്ചപ്പാട് വന്നു. അങ്ങനെ രാംനന്ദൻ പ്രസാദിനെ പാറ്റ്ന ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയെ കമ്മീഷനായി നിയോഗിച്ച 1993 ആ കമ്മീഷൻ കൃത്യമായി കാര്യങ്ങളൊക്കെ കണ്ടെത്തി കേന്ദ്രം ഉത്തരവിറക്കി ആ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ കേരളത്തിൽ ഇത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഈ നിയമത്തിൽ കേരളത്തിലെ സമുദായങ്ങളെ കണ്ടെത്തിയപ്പോൾ മാപ്പിള എന്ന് മാത്രമാണ് പറഞ്ഞത്, മുസ്ലിം അതിൽ ഉൾപ്പെട്ടില്ല. മുസ്ലിങ്ങൾ ഉൾപ്പെടാതെ മാപ്പിളമാർ മാത്രമാണ് ഉൾപ്പെട്ടത്. വലിയൊരു പ്രശ്നമായി.
മുസ്ലിം മാപ്പിള ഒരേ സമുദായമാണ് എന്ന വിഷയത്തിൽ പിന്നെ തർക്കം നടന്നു. ദേശീയ പിന്നോക്ക വർഗ കമ്മീഷൻ പ്രത്യേകമായി ഇവിടെ സിറ്റിംഗ് നടത്തേണ്ട ഒരു സാഹചര്യം വന്നു. നേരത്തെ ഇവിടെ വന്നുപോയ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്നത്തെ കേന്ദ്രമന്ത്രി സീതാറാം കേസരിക്ക് പ്രത്യേകം അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സിറ്റിംഗ് നടത്താൻ കേന്ദ്രം വന്നത്. അങ്ങനെ സിറ്റിംഗ് നടത്തി 39A നമ്പറായി മുസ്ലിം അതിൽ ഉൾപ്പെടുത്തി. അന്ന് ഏറ്റവും ചരിത്രപരമായി ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത ഒരാളാണ് അന്ന് ഗാന്ധി MG യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറായത് C Abdussalam sir. കാരണം അദ്ദേഹമാണ് മുസ്ലിങ്ങളും മാപ്പിളയും ഒന്നാണ് എന്നതിന്റെ യുക്തമായ തെളിവ് വെച്ചത് ഈ കമ്മീഷൻ മുമ്പിൽ. അദ്ദേഹം അതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭരണഘടനാ സഭയിൽ നേരത്തെ തന്നെ ഇത്തരം ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നത് ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ കാണാൻ കഴിയും. OBC എന്ന് പറയുന്ന അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ രാജ്യത്തെ ചർച്ചയിൽ പാർലമെന്റിൽ അഥവാ ഇന്ത്യയിൽ 948 ഭരണഘടനാ നിർമ്മാണ സഭയിൽ മുസ്ലിങ്ങൾ ആദ്യ പിന്നോക്ക വിഭാഗം അഥവാ മതന്യൂനപക്ഷം ഉണ്ടായിരുന്നില്ല. ഹിന്ദു വിഭാഗത്തിലെ പിന്നോക്കക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാര്യം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 190-ാം പേജ് പഠിച്ചാൽ മതി. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ 190-ാം പേജിൽ പറയുന്നുണ്ട്, the category backward classes remained ambiguous എന്ന്. അത് അവ്യക്തമായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഈ പിന്നോക്ക ലിസ്റ്റിൽ ചർച്ചയേയില്ല നിർമ്മാണ സഭയിൽ. അങ്ങനെ തൊട്ടടുത്ത പേജിൽ 191 പറയുന്നു, മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന മദ്രാസിലെ പ്രതിനിധിയാണ് ഈ വിഷയം അന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉന്നയിച്ചതും. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ട് ഇതിൽ മുസ്ലിങ്ങളാദ്യ പിന്നോക്ക വിഭാഗത്തെക്കുറിച്ച് ചർച്ചയില്ല? ആ ചർച്ച അംഗീകരിക്കപ്പെട്ടു, ന്യായമാണെന്ന് തോന്നിയപ്പോൾ whether the term extended to the backward classes of minority community. Minority കമ്മ്യൂണിറ്റിക്ക് ഈ ടേം അഥവാ സംവരണം എന്ന തത്വം അല്ലെങ്കിൽ ആ പരിഗണന നമുക്ക് കിട്ടിയത് കായിക മില്ലത്തിന്റെ പ്രസംഗ ഫലമായിരുന്നു എന്ന് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചരിത്രപരമായ ഒരു ദൗത്യമാണ് നിർവഹിച്ചത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നേരത്തെ തന്നെ നമ്മുടെ രാജ്യത്ത് ഈ പിന്നോക്ക വിഭാഗത്തെ അവഗണിക്കാനുള്ള പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായി ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ജാതി വ്യവസ്ഥയാണ് ഇന്ത്യയിലെ പ്രശ്നം. ജാതി വ്യവസ്ഥ, ഈ ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴും UP-യിലൊക്കെ ഹാത്രാസിൽ പെൺകുട്ടി എന്തുകൊണ്ട് ഈ രീതിയിൽ പിച്ച് ചിന്തിയെറിയപ്പെട്ടു? ജാതി വ്യവസ്ഥയുടെ പ്രശ്നം. അതുപോലെ തന്നെ ജാതി ഒരിക്കലും മാറില്ല, സാമ്പത്തിക അവസ്ഥ മാറും, ജാതി മാറുന്നില്ല. മറ്റൊന്ന്, മുന്നോക്കത്തിലെ ദരിദ്രർക്ക് മാത്രമാണ് ഈ സംവരണം അവർ കൊടുക്കുന്നത്. മുന്നോക്കത്തിലെ ദരിദ്രർക്ക് മാത്രം പോരല്ലോ, അവിടുത്തെ സമ്പന്നർക്ക് വേണ്ടേ? അപ്പൊ മുന്നോക്കത്തിലെ ദരിദ്ര സമ്പന്നർ എന്ന രീതിയിലുള്ള ഒരു പ്രത്യേക വിവേചനം കൊണ്ടുവരികയാണ്. സംവരണം 50% ഇതിൽ കുറവ് വരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ മെറിറ്റിൽ നിന്ന് 50% എടുക്കുമ്പോൾ ഈ മെറിറ്റ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. മെറിറ്റിൽ 50 എന്ന് പറയുന്നത് സംവരണ സമുദായത്തിന് കൂടി അവകാശപ്പെട്ടതാണ്. അതിൽ നിന്നൊരു 10 എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായി നമുക്ക് നഷ്ടം വരുന്നുണ്ട്, സംവരണ സമുദായത്തിന് നഷ്ടം വരുന്നുണ്ട്. അവസര സമത്വം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക സഹായ പദ്ധതിയല്ല. അത് ഈ രാജ്യത്തിന്റെ ഭരണമേഖലയിൽ എല്ലാവർക്കും അംഗത്വം വഹിക്കാനുള്ള, അവർക്ക് പങ്കുവഹിക്കാനുള്ള ഒരു വാതായനം തുറന്നു കൊടുക്കുകയാണ്. ഈ കേരളത്തിൽ തന്നെ സാംസ്കാരികമായി ഇന്ത്യയിൽ ഒരുപക്ഷെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കേരളത്തിൽ തന്നെ ഒരു അടുത്ത അനുഭവം നിങ്ങൾ വായിച്ചിരിക്കും. ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 5-8 വർഷം മുമ്പാണെന്ന് തോന്നുന്നു.
ഞാൻ ആ പത്ര കട്ടിങ് എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ രജിസ്ട്രേഷൻ IG Shri Ramakrishnan, അദ്ദേഹം റിട്ടയർ ചെയ്യുന്ന ദിവസം അയാൾക്ക് പകരം ഒരു ദിവസം വരുന്നു. IG ആണ് അയാൾ, IAS റാങ്കിലുള്ള ആളാണ്. അയാൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് അയാൾ ഇരുന്നിരുന്ന കസേരയും അയാൾ യാത്ര ചെയ്തിരുന്ന കാറും ചാണകമടിച്ച് തെളിച്ചിട്ടാണ് അടുത്തയാൾ അവിടെ വന്ന് ചാർജ് എടുത്തത്. അതിനുള്ള സമയം വരെ അയാൾ കാത്തിരുന്നു. അയാൾ നേരത്തെ ഉത്തരവിട്ടു, അത് അടിച്ചു തെളിക്കണം ചാണകം കൊണ്ട്. കാരണം ഇയാൾ പിന്നോക്കക്കാരൻ രാമകൃഷ്ണൻ, ആ സമയത്ത് വരുന്ന ആൾ സവർണനാണ്. ആ ഒരു വ്യവസ്ഥ സാംസ്കാരിക കേരളത്തിൽ വരെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നേരത്തെ ഗാന്ധിജി സമൂഹത്തോട് പറയുന്നുണ്ട്, അസ്പൃശ്യത ഈശ്വർ ഓർ മാനവ പ്രതി അപരാധികെ, untouchability is the crime against God and man എന്നൊക്കെ ഇയാൾ എപ്പോഴും പറയുന്നുണ്ട്. അത് സ്റ്റാമ്പിലൊക്കെ അച്ചടിച്ചു വന്നിരുന്നു. അങ്ങനത്തെ ഒരു രാജ്യത്താണ് ഈ അവസ്ഥ നിലനിൽക്കുന്നത് എന്ന് ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. ആ രീതിയിൽ പിന്നാക്ക അവകാശം അട്ടിമറിക്കപ്പെടുകയാണ്. ഇവിടെ അട്ടിമറിക്കപ്പെട്ടു കേരളത്തിൽ. അതുകൊണ്ടാണ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. ഇവിടെ നേരത്തെ നിലവിലുള്ളത് തന്നെ ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിക്കുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് ഈ രാജ്യത്ത് നരേന്ദ്രൻ നിയമിക്കപ്പെട്ടത്, കമ്മീഷൻ റിപ്പോർട്ട് വന്നത്, അതിന്റെ പേരിൽ കോലാഹലമുണ്ടായത്. അന്നേ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, പിന്നോക്കക്കാർക്ക് അർഹതപ്പെട്ടത് കിട്ടിയിട്ടില്ല, അതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വേണം. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എന്ന വാദം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതേസമയത്ത് ഒരു സമുദായത്തിന്റെ വിഷയം, മുന്നോക്ക സമുദായത്തിന്റെ വിഷയം അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഇത് രണ്ടും തമ്മിലുള്ള വൈജാത്യം എന്താണ്? ഓപ്പൺ കോട്ടയിലെ 50% എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാകുമ്പോൾ നമ്മുടെ അവകാശം പിന്നെയും കവരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുന്നോക്ക സമുദായത്തിന് വേണ്ടിയുള്ള ഈ സംവരണത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, മുന്നാക്കത്തിലെ പിന്നാക്കം എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം വരെ എത്രമാത്രം ബാലിശമാണ്. കാരണം കുടുംബത്തിന്റെ സ്വത്ത് 4 ലക്ഷമാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലാണെങ്കിൽ അവരുടെ കുടുംബസ്വത്തിന്റെ കാര്യം, വരുമാനം 4 ലക്ഷം, സ്വത്തെന്ന് പറയുന്നത് പഞ്ചായത്തിൽ 2.5 ഏക്കർ, മുനിസിപ്പാലിറ്റിയിൽ 75 ഏക്കർ, കോർപ്പറേഷനിൽ 50 സെന്റ്. വലിയൊരു കോർപ്പറേഷനിൽ 50 സെന്റ് എന്ന് പറയുമ്പോൾ എവിടെ 75 അങ്ങനെ പറഞ്ഞു, 75 സെന്റ്, സോറി 75 സെന്റ്, 75 സെന്റ് മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിൽ 50 സെന്റ്. ഒരു കോർപ്പറേഷൻ പരിധിയിൽ 50 സെന്റ് ഭൂമി എന്ന് പറയുമ്പോൾ അയാൾ എത്ര സമ്പന്നനായിരിക്കും? കോർപ്പറേഷന്റെ പരിധിയിലാണ്. ആ കോർപ്പറേഷൻ പരിധിയിൽ 50 സെന്റുള്ള ആളും മുന്നോക്കത്തിലെ പിന്നോക്കക്കാരനാണ്, അതല്ലെങ്കിൽ മുന്നോക്കത്തിലെ സാമ്പത്തിക പിന്നോക്കക്കാരനാണ്. ഇവിടെ നഗരത്തിൽ 50 സെന്റുള്ള ആൾക്ക് വരെ ഇത് കൊടുക്കുമ്പോൾ പിന്നോക്ക സമുദായത്തിലെ ദരിദ്രരായ ആളുകളെ പ്രത്യേകമായി പരിഗണിക്കുന്നില്ല. അവർക്ക് മൊത്തത്തിൽ പിന്നാക്കത്തിന് സമ്പന്നമെന്ന് മാത്രമേ ഉള്ളൂ. സ്വത്ത് മാനദണ്ഡം ശരിക്കും ഒരു കുറുക്കു വിദ്യയായി മറികടക്കാൻ പലർക്കും കഴിയും. സാമ്പത്തിക മാനദണ്ഡം മറികടക്കാൻ കഴിയും, ജാതി മാനദണ്ഡം മറികടക്കാൻ കഴിയില്ല. ഭരണഘടന, അതിന്റെ അന്തസത്ത എല്ലാം ഇവിടെ പൊളിച്ചെഴുതപ്പെടുകയാണ്. അതുകൊണ്ട് സംവരണം ഉള്ളത് തന്നെ പാലിക്കാതിരിക്കാൻ വേണ്ടി മെറിറ്റിൽ കിട്ടേണ്ടവനെ സംവരണത്തിൽ നിയമിച്ചുകൊണ്ടും റൊട്ടേഷൻ സിസ്റ്റം അനുസരിച്ചുകൊണ്ട് കിട്ടേണ്ടത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അപകടകരമായ കളികൾ കളിച്ചുകൊണ്ടും ഒരുപാട് സീറ്റുകൾ, ഒരുപാട് പോസ്റ്റുകൾ പിന്നോക്ക ജാതിക്ക് ഇനിയും ലഭിക്കാനുണ്ട്. ആ ലഭിക്കാനുള്ള അവകാശം പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടിന് പുറമേ തന്നെ കണക്കിലെടുക്കാത്ത, ഇനിയും പരിശോധിക്കാത്ത ഒരുപാട് ഇവിടെ സീറ്റുകൾ അവർക്ക് ലഭിക്കാനുണ്ട്. അത് പരിഹരിച്ചു കൊടുക്കാൻ ഒരു മാനദണ്ഡവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ അർത്ഥം നിരന്തരമായി നമ്മൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
സർക്കാർ ഇതിന് കൂട്ടുനിന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ ചെയ്യേണ്ടത് പിന്നാക്ക സമുദായക്കാർ ഉണരണം, അവരെ ഉണർത്തണം. ഇതൊരു ചെറിയ പ്രശ്നമായി കാണരുത്. നമ്മിൽ പലരും ഇപ്പോഴും ഇതൊരു ഗൗരവമുള്ള വിഷയമായി കണ്ടിട്ടില്ല. നമ്മൾ പലപ്പോഴും വൈകാരിക വിഷയത്തിന്റെ പിന്നാലെയാണ് പോകുന്നത്. വൈകാരിക വിഷയത്തിന്റെ പിന്നാലെ പോകുന്നതിന് പകരം നമ്മുടെ രാജ്യത്തെ അടിസ്ഥാനപരമായ പ്രശ്നമാണ് നമുക്കിവിടെ ജീവിപ്പ ബാബരി മസ്ജിദ് ഇഷ്യൂ ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മളത് കേസ്, അതുപോലെ തന്നെ അനുബന്ധ പ്രശ്നം, ഒരുപാട് കാര്യങ്ങൾ നടന്നു. ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്ന സമയത്ത് PSC എന്ന് പറഞ്ഞ പ്രൊവിൻഷ്യൽ ആംഡ് കോൺസ്റ്റാബുലറി അവിടെ നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ സംവരണമുണ്ടായിരുന്നുവെങ്കിൽ ആ കൂട്ടത്തിൽ മുസ്ലിം പോലീസുകാർ ഉണ്ടാകുമായിരുന്നു. ഒരാളുടെ കയ്യിലെ തോക്ക് നിയമപരമായി പൊട്ടിയാൽ ബാക്കിയുള്ളവർ കേറില്ല. അവിടെ അങ്ങനെ അവർക്ക് നടത്താൻ കഴിഞ്ഞത് ആ ഫോഴ്സ് മുഴുവൻ വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടാണ്, ഒരു സമുദായം മാത്രമായതുകൊണ്ടാണ്. ഇതാണ് അവസര സമത്വത്തിന്റെ പ്രശ്നം. RB Sreekumar ഇവിടെ ഒന്ന് പ്രസംഗിച്ചത് എന്താണ്? ഗുജറാത്തിൽ ഈ പോലീസുകാർക്കിടയിൽ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കലാപം ഗുജറാത്തിൽ നടക്കുമായിരുന്നില്ല. RB Sreekumar വളരെ വ്യക്തമായി ആ മുസ്ലിമാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. 80% വരുന്നു ഈ രാജ്യത്തെ മൊത്തം പിന്നോക്ക സമുദായം. ഇവിടെ രാജ്യത്ത് സവർണർ ഏകദേശം 20% ഉള്ളൂ. 80% വരുന്ന പിന്നാക്ക വിഭാഗത്തിന് 50% സംവരണം. അതേസമയത്ത് മുന്നോക്കത്തിന് 20% അവർക്ക് 10%. ആകെ മുന്നോക്കക്കാർ ഇവിടെ 10% വരും, അവർക്ക് 20% വരും, അവർക്കാണ് 10% കൊടുത്തിരിക്കുന്നത്. കേശവാനന്ദ ഭാരതി കേസിൽ നിലവിലുള്ള ഭരണഘടനാ തത്വം മറികടക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാ സാഹ്നി കേസിലും 10% മുന്നോക്ക സംവരണം നിരോധിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭരണഘടനയുടെ 15, 16 ആർട്ടിക്കിൾ കൃത്യമായി ആർക്കാണ് സംവരണമെന്ന് പറയുന്നുണ്ട്. സുപ്രീം കോടതി വിധി വന്നിട്ടില്ല. ഇതൊക്കെ പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് EWS എന്ന് പറയുന്ന ഈ ചർച്ച, അഥവാ എക്കണോമിക്കലി വീക്കർ സെഷൻ, അതാണ് EWS ആണ് ഇപ്പൊ ഈ സംവരണം. ഈ EWS എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ഈ സംവരണം, അഥവാ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണം, that is EWS. ഈ എക്കണോമിക്കലി വീക്കർ സെഷനുള്ള ഈ പ്രത്യേകമായ സംവരണം സത്യത്തിൽ ഭരണഘടനയുടെ സംവരണം എന്ന തത്വത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഒരു പ്രവർത്തനമാണ്. അത് ഒരിക്കലും ഭരണഘടനാപരമായി തത്വത്തോട് യോജിക്കുന്നില്ല. ഇനി റൊട്ടേഷൻ സംബന്ധമായ കാര്യങ്ങളും അതിന്റെ അനുബന്ധ കാര്യങ്ങളുമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയൊരു അപകടം ഇവിടെ ഉള്ളത്, യഥാർത്ഥത്തിൽ അവർക്ക് 10% ഇപ്പോൾ ഇത് നടപ്പാക്കുകയാണെങ്കിൽ തന്നെ കിട്ടുന്നത് 10%. അതിൽ തന്നെയുള്ള അസാങ്കത്യവും അതിന്റെ ഭരണഘടനാപരമായ അയോഗ്യതയും, അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്നതിന്റെ, അവർക്ക് പുരോഗതി പ്രാപിക്കാൻ അവകാശമില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കൊടുക്കുന്നതിന് നമുക്ക് എതിർപ്പില്ല, ആരെങ്കിലും പുരോഗമിക്കുന്നതിന് നമുക്ക് എതിർപ്പില്ല. നമുക്കിടെ പ്രശ്നം നമ്മുടെ അവകാശത്തിൽ കൈയിട്ട് വാരരുത് എന്നുള്ളൂ. പണ്ട് CH Muhammad Koya Sahib പറഞ്ഞ പോലെ ആരാന്റെ അവകാശം മുടിനാരിഴ നമുക്ക് വേണ്ട, നമ്മുടെ അവകാശം തലനാരിഴ വിട്ടുകൊടുക്കാനും പാടില്ല, അത്രയേ ഉള്ളൂ. ആ ഒരു പോയിന്റ് നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ഫലത്തിൽ ഇവർക്ക് 10% ആണെങ്കിലും 50-ൽ 10 കൊടുക്കേണ്ട സ്ഥാനത്ത് 100-ലാണ് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും 20 അവർ ശതമാനം കിട്ടുന്നത്. 5 കിട്ടേണ്ട സ്ഥാനത്ത് 10 കിട്ടുമ്പോൾ 10% അല്ല 20% കിട്ടുന്നത്.
അതനുസരിച്ചാണ് ഇവിടെ +2 സീറ്റുകൾ കൊടുത്തത്. ആ ഒരു അവസ്ഥ വരുമ്പോൾ ഈ സംഗതി തന്നെ ഏറ്റവും അപകടകരം, നടപ്പാക്കുമ്പോൾ അത് ഇരട്ടി അപകടം. അതുകൊണ്ട് ഈ വിഷയത്തിൽ സമുദായത്തെ ഉണർത്തണം. നമ്മളെ മാത്രമല്ല, പിന്നോക്ക സമുദായങ്ങളെ മൊത്തം ഉണർത്തുകയും ഭരണഘടനയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സമാധാനപരമായി ചർച്ചകളും ജനാധിപത്യ രീതിയിലുള്ള മൂവ്മെന്റുകളും നടത്തിക്കൊണ്ട് ഇതിനെ നേരിടാൻ നമുക്ക് എങ്ങനെ കഴിയുമെന്നൊരു ചർച്ചക്കാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുവാൻ പ്രഗത്ഭരായ സുപ്രീം കോടതി അഭിഭാഷകൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാന്യനായ ഹാരിസ് മീരാൻ അടക്കമുള്ള പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും വിദ്യാഭ്യാസ ചിന്തകന്മാരും ഒക്കെ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാവരും അവരുടേതായ ഭാഗതയെ നിർണ്ണയിക്കുമ്പോൾ അവർ അതിവിടെ പ്രസന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാഹ് SYS ഈ കാര്യത്തിൽ ജനകീയമായി മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിൽ ഗ്രാസ് റൂട്ടിൽ വേരുള്ള ഒരു പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷക ഘടകം എന്ന രീതിയിൽ, ഒരു ജനകീയ സംഘടന എന്ന രീതിയിൽ ഈ കാര്യത്തിൽ ഏതറ്റം വരെ പോകാനും നിയമപരമായ മാർഗത്തിൽ നിന്നുകൊണ്ട് തയ്യാറാണ് എന്ന് ഇതിനുവേണ്ടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ അധികം സമയമെടുത്തുവെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമയങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന്റെ അധ്യക്ഷൻ. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ജനകീയ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്ത് നിൽക്കുന്ന വലിയ ജനാംഗീകാരമുള്ള ഒരു കുടുംബത്തിലെ ഉന്നത ശ്രേണിയിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചലനം നമ്മൾ ശരിക്കും സൃഷ്ടിച്ചാൽ സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. അധികാരി വർഗത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ നമുക്ക് കഴിയും. ഇപ്പോഴത്തെ ഗവൺമെന്റ് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് വളരെയധികം ഒരു വഞ്ചനാപരമായ രീതിയിലാണ് ഇക്കാര്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിൽ ഒരിക്കലും നമുക്ക് മടിയില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയുകയും അവകാശ പോരാട്ടത്തിന് വേണ്ടി നാം ഉണരുകയും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.